ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോഴാണ് കേട്ടോ. കണ്ടോ, ഞാൻ ചവിട്ടിയത് ആനപ്പിണ്ടത്തേലാണ്. കടയാണ് കേട്ടോ, ആനക്കട. അതാ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, എന്ത് രസമുള്ള സീനറിയാന്ന് നോക്കി. ആ കൂടെ ഒരു അടിപൊളി വെള്ളച്ചാട്ടവും. ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു സ്ഥലത്താണ് വന്നിട്ടുള്ളത്. നിങ്ങൾ തന്നെ കണ്ടു നോക്ക്, നല്ല പുഴയുടെ വൈബും മീൻപിടുത്ത കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം ഇവിടെ കൂടാം. ഇതാ ഈ ഒരു സെറ്റപ്പ് കണ്ടോ, നമ്മുടെ പഴമയുടെ തനിമ നിലനിൽക്കുന്ന അടിപൊളി ഒരു എന്തോ ഒരു ഇല്ലത്തിൻ്റെയൊക്കെ ലുക്കുള്ള മൊത്തം, അതായത് വുഡൻ സ്ട്രക്ചറിൽ അല്ലെങ്കിൽ ഒരു വുഡൻ ഫിനിഷിലൊക്കെ ചെയ്തിരിക്കുന്ന മൊത്തവും അങ്ങനെ ചെയ്ത് എടുത്തിരിക്കുന്ന ഒരു റിസോർട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ മീൻപിടുത്തമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് വീഡിയോയിലൂടെ ഒക്കെ അല്ല മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കാറുണ്ട്, നമുക്ക് മീൻ പിടിക്കാനും അവധിക്കാലം അല്ലെ ഒരു ദിവസം ഒന്ന് ലീവിന് വരുമ്പോൾ ഒന്ന് ആസ്വദിക്കാനും ഒക്കെ പറ്റുന്നൊരു സ്ഥലങ്ങൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുമെന്ന്. അപ്പോൾ അങ്ങനെ പരിചയപ്പെടുത്തുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. ഇതിൻ്റെ ബാക്ക് സൈഡാണ് നിങ്ങൾ കാണേണ്ടത് കേട്ടോ. വളരെ മനോഹരമായ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ഒരു അന്തരീക്ഷം, അതായത് ഒരു കാടിന് നടുവിലുള്ള സ്ഥലമാണ്. ഇവിടെ വന്നിട്ടുണ്ടല്ലോ, നേണ്ട നമ്മൾ കുഴച്ച് നമ്മുടെ സാധാ പരിപാടി ഉണ്ടല്ലോ, നമ്മുടെ പുഷ്ടിയും നമ്മുടെ മൈദയൊക്കെ ഉപയോഗിച്ചുള്ള മീൻപിടുത്തം ഉണ്ടല്ലോ, സ്പൈഡർ ഹൂക്ക് ഉപയോഗിച്ചുള്ള. അപ്പോൾ അതിന് നമ്മൾ സ്പൈഡർ ഹൂക്കും കൊണ്ടൊക്കെ നേരത്തെ എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് വന്നത്. ഇവിടുത്തെ അടിപൊളി ഒരു വൈബാണ്. അപ്പോൾ ഇവിടെ എന്ത് മീനൊക്കെയാണ് ഉള്ളതെന്ന് നമുക്കറിയത്തില്ല, എന്നാലും കാർപ്പിനത്തിൽപ്പെട്ട മീനുകളൊക്കെ അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ടാവും എന്ന് ഇവിടെ നമ്മൾ ഇവിടുത്തെ ലോക്കൽസ് ആളുകളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു. സ്പൈഡർ ഹൂക്കിലോട്ട് തീറ്റയൊക്കെ കോർത്ത് ചെയ്തിട്ട് കോർത്തങ്ങോട്ട് സെറ്റാക്കിയിട്ട് നമ്മൾ എറിയാൻ പോകാൻ രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ. അത് നമ്മൾ എടുത്തെടുത്ത് പറയേണ്ട കാര്യമാണ്. ഇതാ നമ്മൾ ഇറങ്ങുന്നൊരു ചെറിയ പടവാണ് കേട്ടോ. ഇങ്ങനെ ഇറങ്ങിപ്പോയി നമുക്ക് കാലും കഴുകി ഇവിടെ മീൻപിടുത്തമൊക്കെ ആയിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നൊരു വൈബാണ്. നിങ്ങളുടെ ഈ ഓണം അവധിക്കാലമൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു അവധിക്കാല സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പ്ലേസ്. ഈ സ്ഥലം വരുന്നതെന്ന് പറഞ്ഞാൽ കാടിന് നടുവിലുള്ള സ്ഥലമാണ്. കോതമംഗലത്ത് നിന്ന് തട്ടേക്കാടേക്ക് പോകുന്ന റൂട്ടിന് ഇടയിലുള്ള വനത്തിന് നടുവിലുള്ള അടിപൊളി ഒരു റിസോർട്ടാണ്. ഇത് അവിടുത്തെ അടിപൊളി കാഴ്ചകളും ഈ ഒരു അന്തരീക്ഷവും സ്വിമ്മിംഗ് പൂളുകളും ഒക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. അത് മാത്രമല്ല മീൻപിടുത്തം അത് ഹരമായിട്ടുള്ള ആളുകളും പ്രകൃതിയും അല്ലെങ്കിൽ ഈ വൈബും ഒക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ആളുകൾ. കാരണം അവിടെ മീൻ ചാടിയുണ്ടോ, ഒരു വലിയ മീൻ ചാടിയുണ്ടോ, കണ്ടോ കണ്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന ആളുകൾ ഇവിടെ അധികം ജനവാസമുള്ള ഏരിയയിലൊന്നുമല്ല, ആന കാട്ടുപോത്തൊക്കെ ഇറങ്ങുന്ന ഏരിയയാണ്. അപ്പോൾ നമുക്ക് വരുന്ന വഴിക്ക് ഇനിയും അല്ലെങ്കിൽ പോകുന്ന സമയത്ത് നമ്മൾ നൈറ്റ് റൈഡും എല്ലാം ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഒത്തിരി പൊടിമീനുകളുള്ള സ്ഥലമായതുകൊണ്ട് നമ്മൾ തീറ്റി ഇടുമ്പോഴേ അടിച്ചുകൊണ്ട് പോവുക. ഇവിടുന്ന് ഇതാണ് ഞാൻ മുമ്പേ ഒരു ഇട്ടപ്പോൾ ഇവിടെ എവിടെയും ഒരു മീൻ കിടപ്പുണ്ട്. അതിലെന്ത് ചെയ്യും, നമുക്കൊരു ചെറിയ കുറുവ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതുപോലുള്ള ഒരുപാട് മീനുണ്ട്. ഇത് മാത്രമല്ല വലിയ മീനുകളൊക്കെ ഉണ്ട്. ചേട്ടോ എല്ലാം കിട്ടിയോ?
പറഞ്ഞല്ലേ.
ഞങ്ങൾ അപ്പുറത്തെ സെക്ഷനിൽ നിന്ന് ചൂണ്ടിയിടുമായിരുന്നു. അപ്പോൾ ചേട്ടൻ ഇവിടെ നിന്ന് ചൂണ്ടിയിടുമായിരുന്നു.
കാണിച്ചേ, അതാണ്ട് ആദ്യം കിട്ടിയ കുറേ എണ്ണം ചെറുതാണെന്ന് പറഞ്ഞ് വിട്ടു. അവസാനം ഇങ്ങനെ പടപട കിട്ടി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇത് കുറച്ചെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുക്ക് ചെയ്ത് അടിപൊളിയാക്കി തരും. നമ്മൾ തന്നെ വിൽക്കുന്ന മീനുകളെ അങ്ങോട്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കുക്ക് ചെയ്ത് റെഡിയാക്കി തരുന്ന സംവിധാനം ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനും പേടിക്കേണ്ട കാര്യമില്ല. മീനെ കൊണ്ടുപോയാൽ അല്ലെങ്കിൽ കിട്ടിയാൽ എന്ത് ചെയ്യുമെന്നുള്ള കാര്യത്തിന് ഡൗട്ട് വേണ്ട. മീൻപിടുത്തം മാത്രമല്ല കേട്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന മറ്റൊരു അടിപൊളി പരിപാടി കൂടിയാണ് കയാക്കിങ്. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയാക്കിൽ പോയി നമ്മൾ കാസ്റ്റ് ചെയ്ത് മീൻ പിടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ഉണ്ണി ബ്രോ ഉണ്ട്, ഉണ്ണി ഞാനിവിടെ പോയി നമ്മൾ ഈ സൈഡൊക്കെ ഒന്ന് കാസ്റ്റ് ചെയ്ത് ചേറുമീനുണ്ടെന്ന് പറഞ്ഞ് മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, നമ്മൾ അങ്ങോട്ട് പോയി പിടിക്കാൻ വേണ്ടി പോവാണ്. അത് മാത്രമല്ല അവിടുന്ന് നമുക്കിത് ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള വ്യൂ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി മനോഹരമായ നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ കാര്യമൊക്കെ നമ്മൾ എടുത്തു പറയേണ്ടതായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ തനതായ രീതിയിൽ വുഡൻ ഫിനിഷ് കൊടുത്ത്, അതായത് സിമെൻറ്റിൽ ചെയ്തെടുത്ത ഒരു രീതിയല്ല, മൊത്തത്തിൽ നമ്മുടെ ബാത്റൂം ഉൾപ്പെടെ ഒരു വുഡൻ ഫിനിഷ് കൊടുത്തുകൊണ്ട് വുഡനായിട്ട് തന്നെ ചെയ്തെടുത്തിരിക്കുന്ന അടിപൊളി ഒരു റിസോർട്ടാണ് കേട്ടോ. നമ്മൾ രാവിലെ ബേഡ് വാച്ചിങ്ങിന് വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. ഈ കാണുന്ന മനോഹരമായ കാഴ്ചകൾ കൂടി നിങ്ങളൊന്ന് കണ്ടേക്കുക. ഇതാ മൊത്തം കോട ഇങ്ങനെ പെട്ടെന്ന്, അതായത് മഴയുള്ള സമയത്താണ് നമ്മൾ വന്നത്. നമ്മൾ വന്ന സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു. ഈ മഴയൊക്കെ മാറി നിൽക്കുന്ന സമയത്താണ് ഇപ്പം വീഡിയോ എടുക്കുന്നത്. അപ്പം നല്ല കോട, മുകളിലെല്ലാം നല്ല കോട നിന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയുന്ന കാഴ്ചകൾ കാണാം. അപ്പം ഈ വന്ന നമ്മൾ നടന്നു വരുന്ന പാറയിൽ ഒരു വലിയ പാറ കയറിയിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ പാറയിലൊക്കെ നല്ല വഴുക്കലുള്ളതുകൊണ്ട് നമ്മൾ നടന്നു വരുമ്പോൾ സൂക്ഷിക്കണം. അതുപോലെ നമ്മുടെ തോട്ടപ്പുഴു എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, നമ്മുടെ അട്ട പോലത്തെ, അത് നമ്മളെ രണ്ട് മൂന്നെണ്ണം കടിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ പയ്യെ മുമ്പോട്ട് പോകാം. നമ്മൾ ബേഡ്സിൻ്റെ ആക്ടിവിറ്റീസ് നോക്കാൻ വേണ്ടി ഇതാ ഇങ്ങനെ തപ്പി തപ്പി നടക്കുകയാണ്. ഇതാ നമ്മളങ്ങനെ നടന്നു വരുമ്പോൾ കാണുന്ന അടിപൊളി അരുവിയാണ്, അതായത് കാടിനുള്ളിലെ അരുവിയാണ്. ഇവിടുത്തെ വെള്ളത്തിന് നല്ല തണുപ്പും ഇവിടുത്തെ വ്യത്യസ്തമായ കളറിലുള്ള പൊടി മീനുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻപിടുത്തം കൂടെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ മീനിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ മീനിനെയൊക്കെ ഒരുപാട് നോക്കി നോക്കേണ്ട, എല്ലാം കൊച്ചു കൊച്ചു ഒരുപാട് വലിപ്പമുള്ള മീനുകളൊന്നും നമ്മൾ കണ്ടില്ല. കുഞ്ഞു കുഞ്ഞു പരലിൻ്റെ സൈസുള്ള എന്നാൽ പരലല്ലാത്ത മീനുകളെയൊക്കെ ഒരുപാട് കാണുകയുണ്ടായി. വെള്ളത്തിനൊക്കെ നല്ല തണുത്ത വെള്ളം ഇങ്ങനെ കോരി മുഖമൊക്കെ കഴുകി നമുക്കിവിടെയൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ മേളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ മരങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. ഇവിടെ നല്ല മഴ പെയ്ത സമയമാണ്, നല്ല വഴുക്കലുള്ളതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് നടക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ സൈറ്റ് സീനിനോട് ഇറങ്ങിയതാണ് കേട്ടോ, വേറൊന്നുമല്ല. തട്ടേക്കാട് നിന്ന് നമ്മളിത് കുട്ടമ്പുഴയ്ക്ക് പോകുന്ന റൂട്ടിലുള്ള അടിപൊളിയൊരു സ്ഥലമാണ്. നമ്മുടെ കേരളത്തിലൊരു സ്വിറ്റ്സർലാൻഡ് ഉണ്ടെങ്കിൽ ആ കേരളത്തിലെ സ്വിറ്റ്സർലാൻഡ് ഇതാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഇവിടുത്തെ ഈ പുൽത്തകിടി കണ്ടോ, അങ്ങ് കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന അടിപൊളി പുൽത്തകിടിയും, അതായത് ഒരുപാട് ഹൈറ്റ് ഇല്ലാത്ത നല്ല ലേബലിനും പുല്ല് വെട്ടി വൃത്തിയൊക്കെ ആക്കിയേക്കുന്ന പോലെയുള്ള പുൽത്തകിടികളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇതിന് തൊട്ടപ്പുറത്തെ റിവറാണ്. അപ്പോൾ അവിടെ പോയി നമ്മൾ ആ കാഴ്ചയും കൂടെ ഒന്ന് കാണിക്കാം.
അപ്പോൾ ഇത് കാണുന്നതിനേക്കാളും വലിയ സംഭവം എന്താ അറിയോ, നമ്മൾ ഇവിടെ വന്ന് ഈ വെള്ളത്തിനോട് ചേർന്ന് മൊത്തം ഈ മഴക്കാലം കൂടെ ആയതുകൊണ്ട് എല്ലായിടത്തും ചെറിയ മീനുകൾ ഇതുണ്ടോ, ഈ ചെറിയ മീനുകൾ കാണിച്ചു തരാം. ചെറിയ മീനുകൾ ഉൾപ്പെടെ ഞാൻ ഇവിടെ ഇങ്ങനെ ഒഴുക്കത്ത് ഓടി കളിക്കുന്ന കാഴ്ചകളും കാണാം കേട്ടോ. അത് മാത്രമല്ല, ഇതാ അവിടെ ചൂണ്ടയിടാനുള്ള ആളുകളുമുണ്ട്. അവിടെ ഇരുന്ന് ചൂണ്ടയിടുന്ന കാഴ്ചയും കാണാം. ഇതാ തൊട്ടപ്പുറത്തെ പുഴയാണ്. പുഴയോട് ചേർന്നുള്ള വലിയൊരു പുൽത്തകടി. പുൽത്തകടി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹൈറ്റില്ലാത്ത നല്ല മനോഹരമായൊരു സ്ഥലമാണ്. അപ്പോൾ ഇതുവഴിയുള്ളവരോ അല്ലെങ്കിൽ ഇതുവഴി കടന്നു പോകുന്നവരോ ഇവിടെ ഒന്ന് കയറി നോക്കാൻ അല്ലെങ്കിൽ ഇവിടെ ഒന്ന് കണ്ടു നോക്കുക, എന്തായാലും നഷ്ടമാകത്തില്ല നിങ്ങൾക്ക്. നമ്മൾ കണ്ട ആ പുൽത്തകടിയുടെ തൊട്ട് ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ചത് ഇതാ ഈ സൈഡാണ്. തൊട്ട് ഇപ്പുറയും അതുപോലെ തന്നെ ഒരു കുറേ നീളത്തിൽ നല്ല പുൽത്തകിടിയാണ്. അതുകൂടാതെ ഇത് കണ്ടോ, നടുക്ക് ചെറിയ ദ്വീപ് പോലെ മണ്ണ് കയറിയിരിക്കുന്ന കാഴ്ചകളുമുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് മൊത്തം വന ഏരിയയാണ്, മൊത്തം കാടാണ്. കാട്ടിലൊക്കെ അതാണ് ആനയൊക്കെ എപ്പോഴും സ്ഥിരം ഇറങ്ങുന്ന സ്ഥലമാണ് കാണുന്നത്. ഒരുപാട് ആൾക്കാർ ഇവിടം ഈ കാഴ്ച കാണാനും മറ്റുമായിട്ടൊക്കെ ഫാമിലിയായിട്ട് വന്ന് കാണാറുള്ള സ്ഥലങ്ങളാണ്. അതായത് തട്ടക്കാട് നിന്ന് കുട്ടമ്പുഴയ്ക്ക് പോകുന്ന റൂട്ടിലുള്ള അടിപൊളി മനോഹരമായ ഒരു സ്ഥലമാണ്. നമ്മളിതാ കടന്നു വരുന്ന വഴി കാണുന്ന ഒരു കടയാണ് കേട്ടോ, ആനക്കട. അതായത് ഇതിവിടെ നിറച്ച ആനയാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ കയറാനുള്ള പരിപാടിയാണ്. കഴിക്കാൻ കയറുന്നതിൻ്റെ ആ ഫ്രണ്ടിൽ തന്നെ കണ്ടോ, ആന വരാതിരിക്കാൻ വേണ്ടിയുള്ള സേഫ്റ്റിക്കായിട്ട് കമ്പി വേലികൾ ഇട്ടിട്ടുണ്ട് കണ്ടോ. എന്ത് രസമുള്ള സീനറിയാന്ന് നോക്കി. ആ കൂടെ ഒരു അടിപൊളി വെള്ളച്ചാട്ടവും എന്ത് രസമാണെന്നറിയാം. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ഒരുപാട് വൈറലായിരിക്കുന്നൊരു കണ്ടൻറ്റാണ് ഈ സംഭവം കേട്ടോ. അതുകൊണ്ട് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ ആക്കി ചെയ്തതേ ഉള്ളൂ. അവിടെ തന്നെ കുട്ടികൾ കളിക്കുന്ന കാഴ്ചയും കാണാം. അതിനോടൊപ്പം തന്നെ ഒരു നല്ലൊരു നീർച്ചാൽ, നല്ലൊരു വെള്ളച്ചാട്ടം എന്ന് പറയാം. കണ്ട, ഒരു വലിയ മലയുടെ തൊട്ട് താഴെയുള്ളൊരു സ്കൂള്. എന്നാ രസമാണെന്ന് നോക്കി. ആഹാ, ഇതുപോലുള്ള യാത്രകൾ നമുക്ക് ഒരുപാട് മനസ്സിന് സന്തോഷം നൽകുന്നതെന്ന് പറഞ്ഞാൽ അതാ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോഴാണ് കേട്ടോ. കണ്ട, ഒരു നമ്മൾ പോകുന്ന വഴി നിർത്തിയപ്പം കണ്ടൊരു കാഴ്ചയാണ്. ഇതുപോലെയുള്ള ഒരു കാഴ്ചയല്ല, ഒരായിരം കാഴ്ചകൾ നമുക്ക് മുമ്പിൽ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. അതിൽ നമുക്ക് എന്താ പറയുന്നത്, ചിലയിടത്തൊക്കെ വണ്ടി നിർത്തുമ്പോൾ നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇറങ്ങി ആ കാഴ്ചകൾ നിങ്ങളിലേക്ക് കൂടെ ഒന്ന് എത്തിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. കണ്ട, ഇത് നമുക്കിപ്പം ഇവിടെ ഒരുപാട് മഴയൊന്നും ഇല്ലാത്ത നാളുകളായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് ഒരുപാടുള്ളപ്പം ഇത് നിറഞ്ഞ് നല്ല രീതിയിൽ വെള്ളം ഒഴുകി പോകുന്നതാണ്. ഈ വെള്ളമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മിനറൽസ് വാല്യൂ ഒക്കെ ഉള്ളതാണ്. കാരണം നമുക്ക് നല്ല തണുപ്പും മുഖം കഴുകണയിലൊക്കെ എടുത്ത് മുഖമൊക്കെ കഴുകുകയൊക്കെ ചെയ്യാൻ ഒരു കുഴപ്പമില്ല. നമ്മളോട് ഒരുപാട് പേര് പരാതി പറയാറുള്ളൊരു കാര്യം എന്താ അറിയോ, നമ്മൾ എന്തെങ്കിലും കാര്യം അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് പറയാറില്ല, അല്ലെങ്കിൽ വില പറയാറില്ല. കാരണം ചില കാര്യങ്ങളുടെയൊക്കെ റേറ്റ് പറയാത്ത എന്തുകൊണ്ടെന്നറിയോ, പല കടക്കാർ പല വിലയ്ക്കായിരിക്കും വിൽക്കാറുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കേണ്ടതെന്ന് കരുതിയാണ് നമ്മൾ വില പറയാത്തത്. ഇതിനകത്ത് വേറെ ഒന്നും കള്ളത്തരോ പൊള്ളത്തരോ ഒന്നും ഇല്ല. അതാ 4000 രൂപയാണ് ഇതിൻ്റെ റൂം റെൻറ്റ്. അതുമാത്രമല്ല ഡേയിൽ മാത്രം വന്ന് താമസിക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഡേയിൽ മാത്രം വന്ന് ഇവിടെ ആകെപ്പാടെ 8 റൂമുകളാണുള്ളത്. അപ്പം ഡേയിൽ മാത്രം വന്ന് താമസിക്കുന്ന പെർ ഹെഡ് 500 രൂപ മാത്രമേ ഉള്ളൂ. ഇതൊരു നല്ല കാടിൻ്റെ നടുക്കുള്ളൊരു റിസോർട്ടാണെന്ന് ഞാൻ കുറേ തവണ പറഞ്ഞു. അത് മാത്രമല്ല ഇവിടെ എല്ലാം ഇതാ ഈ കാണുന്ന ഈ ഏരിയയാണ്, ഇവിടെ വരെ ആന ഇറങ്ങി. നമ്മൾ നേരെ ഇന്നലെ ഇറങ്ങിയപ്പം ഇവിടെ എല്ലാം ആനപ്പിണ്ടങ്ങൾ കിടക്കും. എല്ലാവർക്കും ഒരു പേടി കാണും വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടോ എന്ന്. വന്യമൃഗങ്ങൾ ഒരുപാടുള്ള സ്ഥലമാണ്. അത് ആനയൊക്കെ എപ്പോഴും വരുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്കൊരു അഡ്വഞ്ചറായിട്ടുള്ള ആക്ടിവിറ്റി ആയിട്ടും അല്ലെങ്കിൽ നമുക്ക് സേഫായിട്ടും കൂടി കരുതി വേണമെങ്കിൽ ഇവിടെ വരാം. കാരണം വേറൊന്നുമല്ല, ഇതാ ഈ ഇട്ടേക്കുന്ന ഇതിവിടെ നിറച്ച് വേലിയിട്ടുണ്ട്, നമ്മുടെ ഇവിടെ ഫെൻസിങ് ഉണ്ട്. അപ്പം ആനയുടെയോ അല്ലെങ്കിൽ മറ്റ് ശല്യങ്ങളൊക്കെ ഒഴിവാക്കാനുള്ള മാർഗ്ഗങ്ങളൊക്കെ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ നമുക്കിവിടെ വന്ന് താമസിച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി വൈബ് കിട്ടും. ഫാമിലിയായിട്ട് വന്ന്, അതായത് പിള്ളേരെയൊക്കെ വന്ന് കഴിഞ്ഞാൽ സേഫായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ട്. നമുക്ക് കിട്ടിയ ഒരു നല്ല അനുഭവം നിങ്ങളുമായിട്ട് നമ്മൾ പങ്കുവെച്ചെന്നേ ഉള്ളൂ. ഇതാ ഒരുപാട് വെള്ളച്ചാട്ടം ഉണ്ട്, കാണിച്ചാലും കാണിച്ചാലും നമുക്ക് മതിയാകത്തില്ല, കണ്ടാലും കണ്ടാലും മതിയാകത്തില്ല. അപ്പം അതുപോലെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് വീഡിയോയിലൂടെ നമ്മളൊന്ന് ആദ്യത്തെ ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകളായിട്ട് ഇനിയും നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ വീഡിയോ, അത് മാത്രമല്ല ഈ Mamalakandam അല്ലെങ്കിൽ കുട്ടമ്പുഴ എന്നൊക്കെ പറയുന്ന സ്ഥലം ഒരു പ്രത്യേക വൈബുള്ള, അതായത് കാടിൻ്റെയൊക്കെ ഒരു പ്രത്യേക ഭംഗിയും പുഴയുടെയൊക്കെ ഒരു പ്രത്യേക ഭംഗി അറിയാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഇതൊക്കെ ഇവിടെയൊക്കെ കണ്ടോ, നിറയെ ആനപ്പിണ്ടം കിടക്കുകയാണ് കണ്ടോ. ഞാൻ ചവിട്ടിയത് ആനപ്പിണ്ടത്തേലാണ്. ഇവിടെയൊക്കെ നല്ലതായിട്ട് ആന ഇറങ്ങുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ, ചെറിയൊരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.